കാടാമ്പുഴയിൽ പ്രവർത്തിക്കുന്ന അൽദാൻ ഗ്രൂപ്പിന്റെ ഓണാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. ജീവനക്കാരും കുടുംബാംഗങ്ങളും പങ്കെടുത്ത ആഘോഷം അൽദാൻ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ തയ്യിൽ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു.
അൽദാൻ സിദ്ദീഖ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നന്മ പറയാതിരിക്കാൻ കഴിയുന്നില്ല.
ഓണാഘോഷം അൽദാൻ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ തയ്യിൽ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷ പരിപാടിയാണ് സംഘടിപ്പിക്കാൻ വളരെ ആർഭാടമായിട്ടാണ് തന്നെ ചെയ്യാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നതാണ്. എങ്കിലും ഇപ്രാവശ്യം നമ്മൾ വയനാടിൻ്റെ ഒരു വന്ന ആഘാതം നമ്മളെല്ലാവരും മനസ്സിനെ ഉലച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് അങ്ങനത്തെ ഒരു പരിപാടി എന്നുള്ളില്ല. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്നൊന്നും കൂടുതൽ ആളുകളെ ഒന്നും ക്ഷണിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ഖേദമുണ്ട്. ഈ പ്രാവശ്യം സ്റ്റാഫുകളെല്ലാവരും കൂടി ഒരു ചെറിയൊരു ചടങ്ങായിട്ടും ഒരു കുറച്ച് ഇതായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ അതിലുപരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളത് വയനാട്ടിലേക്ക് നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങോട്ടാണ് എല്ലാം ചെയ്തത്. എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ട് കഴിയുന്നത് അത് ചെയ്തത്. മറ്റുള്ളവർ നോക്കുമ്പോൾ നമ്മളത് വളരെ ചെറുതായിരിക്കും. എങ്കിലും ഇന്നാലെ കഴിയണത് നമ്മൾ ചെയ്ത് ആ സമയത്ത് എന്നുള്ളതുള്ളൂ. എടുത്ത് പറയല്ല, അങ്ങനത്തെ ഒരു സാന്ദർഭികമായിട്ട് പറയുന്നതാണ്. എങ്കിലും അത് മുന്നിൽ കണ്ട് കണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഓണാഘോഷ പരിപാടി എന്ന് പറയാനല്ല, ഈ സ്റ്റാഫിൻ്റെ ഒരു എൻജോയ്മെൻറ്റാണ് ഇപ്പം ഇന്ന് നടക്കുന്നത്. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട്, കാരണം എല്ലാവരും മനസ്സിൽ ഓരോന്ന് സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളും വേണ്ടേ. അപ്പോൾ ഒരു കൊല്ലത്തിൽ ഒരു ആഘോഷം അവർക്ക് വേണം. അത് നിർബന്ധിതമായൊരു ഘട്ടമായതുകൊണ്ട് എല്ലാ പ്രാവശ്യവും ടൂറും സംഘടിപ്പിക്കാറുണ്ട്. എല്ലാ അതുപോലുള്ള എല്ലാ പരിപാടികളും ഉണ്ടാകുമ്പോൾ അവർ ഒത്തിരി എല്ലാവരും മെയ് മറന്ന് പണിയെടുക്കുന്നവരാണ് എല്ലാവരും നമ്മുടെ സ്റ്റാഫ്. അതിൽ കൂടെ ഞാനും എല്ലാം അതിന് സമയബന്ധിതമായിട്ട് മറ്റുള്ള ഒന്നും നോക്കിയിട്ടല്ല, അവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മളെ കമ്പനീനെ സപ്പോർട്ട് ചെയ്യുന്ന ജോലിക്കാരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഭക്ഷണം തയ്യാറാക്കി കണ്ടുള്ള ഒരു പരിപാടിയും കുറച്ച് കുട്ടികളെ പരിപാടിയൊക്കെ കൂടി ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്തോളൂ. അല്ലാണ്ട് പുറത്തുനിന്നൊന്നും ഒരാളെ വിളിച്ചിട്ടോ മറ്റോ ചെയ്യാനുള്ള ഒരു ട്രൂപ്പോ കാര്യങ്ങളോ ഒന്നും വിളിച്ചിട്ട് നമുക്ക് ചെയ്യേണ്ട ഇത് പറ്റൂല ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ അതുകൊണ്ട് കൊഴിഞ്ഞു പോയ ജന്മങ്ങൾ എല്ലാവർക്കും ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നമ്മളും എല്ലാവരും ഇതുപോലുള്ള വിഷമഘട്ടങ്ങളിൽ നിന്ന് ദൈവം കാത്തുരക്ഷിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് എല്ലാവർക്കും അൽദാൻ ഗ്രൂപ്പിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് മൗനം ആചരിച്ചാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പൂക്കളം, കസേരക്കളി, സ്പൂൺ റേസ്, ഉറിയടി, വടംവലി തുടങ്ങിയ ആവേശകരമായ മത്സരങ്ങൾ നടന്നു. മുന്നൂറിലേറെ പേർ പങ്കെടുത്തു. General manager Mustafa Abbas, Bineesh, Haris, Unnikrishnan Malayath, Thayyil Gafoor, Sajeer Kannur, Soopikutty, K V Abdurahman, ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വിപുലമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.
News desk, Media Vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.